ഞാൻ സ്വവർഗ അനുരാഗിയാണോ? ഞാൻ ഹോമോസെക്ഷ്വൽ ആണോ? ഇനി പറയുന്നത് ഒരു മനഃശാസ്ത്രജ്ഞന്റെ ഡയറിയിലെ ഒരു സംഭവമാണ്. കൂട്ടുകാർ സ്വവർഗാനുരാഗത്തെപ്പറ്റി ഒരിക്കൽ സംസാരിച്ചു. അന്ന് മുതൽ അവൻ്റെ മനസ്സിൽ ആ സംശയം തുടങ്ങുകയായിരുന്നു, താൻ ഹോമോസെക്ഷ്വൽ ആണോ എന്നത്. ഈ ചിന്ത നിരന്തരം അവൻ്റെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തി തുടങ്ങി. ഹോമോസെക്ഷ്വൽ ആയിട്ടുള്ള വ്യക്തികളോടുള്ള ഭയമോ നെഗറ്റീവ് മനോഭാവമോ ആയിരുന്നില്ല ആ ചെറുപ്പക്കാരൻ്റെ പ്രശ്നം. തൻ്റെ ലൈംഗിക ആഭിമുഖ്യം ഹോമോസെക്ഷ്വൽ ആണോ എന്ന സംശയമായിരുന്നു അവനെ അലട്ടിയിരുന്നത്. ടെൻഷൻ അമിതമാകുകയും അവൻ ഗൂഗിളിൽ നിരന്തരം തനിക്കെന്താണ് പ്രശ്നം എന്ന് തിരയാനും തുടങ്ങി. ഉറക്കവും ശ്രദ്ധയും ഇല്ലാതായി. കൂട്ടുകാർക്കൊപ്പം പുറത്തു പോകാനോ ഭക്ഷണം കഴിക്കാനോ പോലും താൽപ്പര്യം ഇല്ലാതെയായി. കൂട്ടുകാരോട് സംസാരിക്കാനും കാണാനും ഭയമായി. ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ആളുകൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന ഭയമായി. അവർ തന്നെപ്പറ്റി മോശമായി കാണുന്നതിൻ്റെ ലക്ഷണമാണോ എന്ന് ആ ചെറുപ്പക്കാരൻ ഭയന്നു തുടങ്ങി. അവനറിയാവുന്ന ആരെങ്കിലും അവനെ കണ്ടാൽ മിണ്ടാതെ ഒഴിവായി പോകാൻ ശ്രമിച്ചു. ഒരു കൊച്ചുകുട്ടിയെ കാണുമ്പോൾ പോലും ഞാൻ ഒരു കുഴപ്പക്കാരനാണോ, ഞാൻ അരുതാത്ത രീതിയിൽ പെരുമാറുമോ എന്നെല്ലാമുള്ള അകാരണ ഭയം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. മുൻപ് ജീവിതത്തിൽ നടന്ന നോർമലായ പല സാഹചര്യത്തെയും അന്നതെല്ലാം താൻ ഹോമോസെക്ഷ്വൽ ആയതുകൊണ്ടായിരുന്നോ എന്ന അനാവശ്യമായ സംശയം മനസ്സിൽ നിറയാൻ തുടങ്ങി. ഹോമോസെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണുമ്പോൾ ഭയവും വല്ലാത്ത ഉത്കണ്ഠയും തോന്നി. അകാരണമായ ഭയം കാരണം ആൺ സുഹൃത്തുക്കളെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഈ ചിന്തകളെല്ലാം മനസ്സിൽ വരുന്നത് OCD ആണ് എന്ന് മനസ്സിലാക്കാൻ ആ ചെറുപ്പക്കാരന് കഴിയാതെ വന്നു. അതിനു പകരം ഈ സംശയം നിറഞ്ഞ ചിന്തകൾ വന്നതിൻ്റെ അർത്ഥം താൻ ഹോമോസെക്ഷുവാലിറ്റിയായി മാറി എന്നാണ് അയാൾ തെറ്റിദ്ധരിച്ചത്. ഇത്തരം തെറ്റിദ്ധാരണകൾ കാരണം മനസ്സിൽ കുറ്റബോധവും നാണക്കേടും ആശങ്കയും നിറഞ്ഞു. ചില സംശയങ്ങളിൽ ആളുകളെ കാണുമ്പോൾ കുറ്റബോധം കാരണം വല്ലാത്ത പേടിയും അനുഭവപ്പെട്ടു. താനൊരു മോശം വ്യക്തിയാണ് എന്ന് പോലും തെറ്റിദ്ധരിച്ചു. പതിയെ വിഷാദ രോഗത്തിലേക്ക് വീണുപോയി. പിന്നീടാണ് സൈക്കോളജിസ്റ്റിനെ സമീപിച്ചത്. ഇത് ഉത്കണ്ഠ കാരണമുണ്ടാകുന്ന ഒരു സംശയമാണ് എന്നതുകൊണ്ട് തന്നെ ആ വ്യക്തി യഥാർത്ഥത്തിൽ ഹോമോസെക്ഷ്വൽ ആയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പറഞ്ഞു മനസ്സിലാക്കുക എന്നതായിരുന്നു ചികിത്സയുടെ ആദ്യഘട്ടം. ഹോമോസെക്ഷ്വൽ OCD അഥവാ HOCD എന്ന് പറയുന്നത് ഒബ്സെറ്റീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന ഉത്കണ്ഠ പ്രശ്നത്തിൻ്റെ ഒരു വിഭാഗമാണ്.
ഒബ്സെക്റ്റീവ് കമ്പൾസീവ് ഡിസോർഡർ പല തരത്തിലും ആളുകളിൽ കാണാറുണ്ട്. ഉദാഹരണത്തിന്, കയ്യിൽ അഴുക്ക് പുരണ്ടോ എന്ന സംശയം, വീണ്ടും വീണ്ടും കൈ കഴുകുക, വാതിൽ ലോക്ക് ചെയ്തോ എന്ന് സംശയിച്ച് പലതവണ വാതിൽ പരിശോധിക്കുക, സ്വന്തം കുഞ്ഞിനെ താൻ ഉപദ്രവിക്കുമോ എന്ന് പല ആവർത്തി സംശയിക്കുന്ന അമ്മ, താൻ പൈസ എണ്ണി നോക്കുമ്പോൾ തെറ്റിപ്പോകും എന്ന ഭയത്തിൽ പല ആവർത്തി പൈസ എണ്ണി നോക്കുക എന്നിങ്ങനെ പലതരത്തിൽ OCD ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. പൊതുവെ പല കാര്യങ്ങളിലും ടെൻഷൻ, ഉത്കണ്ഠയും ഉള്ള ആളുകളിലാണ് OCD എന്ന ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യത. കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന മനഃശാസ്ത്ര ചികിത്സ ഈ അവസ്ഥ പരിഹരിക്കാൻ സഹായിക്കും. എന്തെല്ലാം തെറ്റായ ധാരണകളാണ് മനസ്സിൽ ഉള്ളതെന്ന് തിരിച്ചറിയാനും എങ്ങനെ അവയ്ക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കാം എന്നും മനസ്സിലാക്കാനും ഇത് സഹായിക്കും. കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി എന്ന മനഃശാസ്ത്ര ചികിത്സ ഈ അവസ്ഥ പരിഹരിക്കാൻ സഹായിക്കും. എന്തെല്ലാം തെറ്റായ ധാരണകളാണ് മനസ്സിൽ ഉള്ളതെന്നും തിരിച്ചറിയാനും എങ്ങനെ അവയ്ക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കാം എന്നും മനസ്സിലാക്കാൻ ഇത് സഹായിക്കും. ഒരാൾക്ക് ആരോടാണ് ആഭിമുഖ്യം എന്നത് അയാൾക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അത് സംശയമായി മാത്രം നിലനിൽക്കുന്നു, അത് ഉത്കണ്ഠ ഉണ്ടാക്കുന്നു എങ്കിൽ അത് OCD ലക്ഷണമാണോ എന്ന് നിർണയിക്കാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടുക. ഉത്കണ്ഠ കുറയ്ക്കാനുള്ള വഴികൾ പഠിക്കുന്നതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണിത്. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.